ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ. Hallelujah, hallelujah.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയുടെ ആത്മാവോടുകൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം രണ്ട്, വാക്യങ്ങൾ ഒന്ന് മുതൽ. മൂന്നാം ദിവസം ഗലീലിയായിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടുമിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവരോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവരോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളെ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. പറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആരാധനക്രമ മത്സരത്തിലെ ദനഹാകാലം നാലാം ഞായറാഴ്ചയിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വായനകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇന്നത്തെ ഭാരതത്തിന്റെ റിപ്പബ്ലിക് ഡേയുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള വായനകളുടെ സാരം സംഗ്രഹം തന്നെയാണ് സഭാമാതാവും നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ന് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച ഭാരതമെമ്പാകെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ഡേ ആയിട്ട് അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സുദിനം. യഥാർത്ഥമായ ഒരു ഭരണഘടന നമ്മുടെ ഭാരതത്തിന് കൈവരികയും യഥാർത്ഥമായ സ്വാതന്ത്ര്യം, സമത്വം ഇതെല്ലാം അവകാശമായിട്ട് നമുക്ക് ലഭ്യമാവുകയും ചെയ്തതിന്റെ വലിയ ഒരു ആഘോഷത്തിലേക്കാണ് ഈ ഒരു സുദിനം ഭാരതം എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ, ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത്. യഥാർത്ഥമായ ഭാരതീയന് യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു ഒരു അവകാശത്തിന്റെ ഒരു കൈപിടിയാണ് ഇന്നത്തെ ഈ സുദിനം നമുക്ക് വിഭാവനം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായനകളിലൂടെ കടന്നു പോകുമ്പോഴും അതേ ഒരു സന്ദേശം തന്നെ സഭാമാതാവ് നമ്മുടെ മുമ്പിലേക്ക് നൽകുന്നുണ്ട്. ഏറെ നമുക്ക് സുപരിചിതമായ സുവിശേഷ ഭാഗം കാനായിലെ കല്യാണ വിരുന്ന്. എപ്പ ചോദിച്ചാലും ആരും ഏത് സമയത്തും പറയും. കാരണം ഒത്തിരിയേറെ ഭാഗം ഒത്തിരിയേറെ സമയം നമ്മൾ വായിക്കുകയും ഒത്തിരിയേറെ പ്രാവശ്യം വിചിന്തനത്തിന് വിഷയം ഭവിക്കുകയും ചെയ്തിട്ടുള്ള വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. എന്നെ ശ്രവിക്കുന്ന ഭൂരിഭാഗം പേരും കുടുംബജീവിതക്കാരാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് ആരംഭം കുറിച്ച സമയത്തിൽ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്ന അവസരത്തിൽ മിക്കവാറും നിങ്ങളുടെ ആ ദിവസത്തെ ആ ദിവസത്തെ വിശുദ്ധ കുർബാന മധ്യേ സുവിശേഷ ഭാഗം പുരോഹിതൻ വായിച്ചത് മിക്കവാറും ഈ ഒരു വചനഭാഗമാകുവാൻ സാധ്യതയുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിചിന്തനമാണ് ഈ സുവിശേഷ ഭാഗം വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിവാഹ അവസരത്തിൽ ഏറ്റവും കൂടുതൽ ശ്രവിക്കുവാൻ സാധ്യതയുള്ള വചനഭാഗവും ഇത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടുള്ള ഒരു ആശയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഇന്നേ ദിവസം ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ കാനായിലെ കല്യാണ വിരുന്നിൽ യേശു ഉണ്ടായിരുന്നു, യേശുവിന്റെ അമ്മയുണ്ടായിരുന്നു, ശിഷ്യന്മാരുണ്ടായിരുന്നു, ഇവർ ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം പ്രതികരിക്കുന്നത് വാത്സല്യത്തിന്റെ രീതിയിൽ അമ്മയാണ്. അമ്മ മകനോട് പറയുകയാണ്, ഇത്രയും കാലം മുപ്പത് വർഷക്കാലം അവനെ വളർത്തി വലുതാക്കിയ അവന്റെ അത്ഭുത പ്രവൃത്തികൾ വീടിനുള്ളിൽ കണ്ട് മനസ്സിലാക്കിയ അമ്മയ്ക്കറിയാം, ഈ മകനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രതിസന്ധിക്ക് ഉത്തരം ലഭിക്കുവാൻ കാരണമാകും എന്നുള്ള കാര്യം. ആ ഒരു ഉറച്ച വിശ്വാസം അമ്മ എന്നുള്ള നിലയിൽ സ്വാതന്ത്ര്യത്തോടു കൂടി മകനോട് പറയുകയാണ്, മകനെ, അവർക്ക് വീഞ്ഞില്ല. വലിയ പ്രതിസന്ധികളിലൂടെയാണ് കുടുംബം പോകുന്നത്. വലിയ അഭിമാന പ്രശ്നം അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മാന മാനഹാനി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രതിസന്ധിയുടെ സമയത്തിൽ മകൻ എന്നുള്ള നിലയിൽ നീ എനിക്ക് വേണ്ടി ഇവരെ ഒന്ന് സഹായിക്കണം എന്നുള്ള കാര്യമാണ് ഈ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ അമ്മ മകനോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം. മകന്റെ ഭാഗത്തുനിന്ന് വരുന്ന മറുപടിയാണ് നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ടത്. അത് അവരുടെ കാര്യമല്ല, എന്തിനാ അമ്മേ നമ്മൾ ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്?
ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ ചിന്താ രീതിയിലേക്കാണ് ഈ ഒരു വചനഭാഗവുമായി ബന്ധപ്പെടുത്തി നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിന് ഞാൻ തലയിടുന്നു? എൻ്റെ കാര്യം, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ നോക്കിയാൽ പോരെ? എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് അവരുമായിട്ട് ബന്ധം, നല്ല ബന്ധങ്ങളുള്ള സമയത്ത് പോലും എന്തിനാ വഷളാകാൻ പോകുന്നത്? എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് എൻ്റെ പണം കളയുവാൻ കാരണമാകുന്നത്? എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് എൻ്റെ സമയം ഞാൻ നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ള ഒരു ചിന്താ രീതിയിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഒരു കുടുംബത്തിൽ പോലും താമസിക്കുമ്പോൾ പോലും പരസ്പര ബന്ധങ്ങളില്ലാതെ തുടർന്നു പോകുന്ന ഒരു സാംസ്കാരിക കുടുംബ സംസ്കാരം നമ്മുടെ ആധുനിക ലോകത്തെ ഒത്തിരിയേറെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഇതിനോട് ചേർത്ത് വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും ഒരു കാര്യം വീട്ടിൽ തന്നെ മാതാപിതാക്കൾക്ക് മക്കളോട് പറയുവാൻ ഭയമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. ചിലപ്പോൾ മക്കൾക്ക് മാതാപിതാക്കളോട് ഒരു കാര്യം പറയണമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ഒരു കുറവ് ഇന്നത്തെ ആധുനിക ലോകത്തിലുള്ള കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ചിന്തയും ചിന്തനീയമാണ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. പണ്ടൊക്കെ സ്വാതന്ത്ര്യത്തോടുകൂടി മാതാപിതാക്കൾ മക്കൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ബന്ധങ്ങൾക്കൊക്കെ ഒത്തിരിയേറെ സാരസപ്തി സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും മാതാപിതാക്കൾക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടി മക്കളോട് പറയുവാൻ ചെറിയ ഒരു ഭയാശങ്ക ഇല്ലാതെ ഇല്ല എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ മക്കളുടെ ഭാഗത്ത് മാതാപിതാക്കളോട് പറയുവാൻ ഇതേ രീതിയിൽ തന്നെ ചെറിയ ഒരു ബന്ധത്തിന്റെ വിടവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈശോ എന്ന് പറയുന്ന മകനോട് അമ്മ സ്വാതന്ത്ര്യത്തോടു കൂടി പറയുകയാണ്, മകനെ, ഈ പ്രതിസന്ധിയിൽ ഇടപെടണം. അമ്മയ്ക്കറിയാം മകന്റെ കയ്യിൽ ഉത്തരമുണ്ട് എന്നുള്ള കാര്യം. മാതാപിതാക്കൾക്കറിയാം മക്കൾക്ക് ഇത് ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള കാര്യം. പക്ഷേ പറയുവാൻ ചിലപ്പോൾ മടി കാണിക്കുന്നു എന്നുള്ളതാണ്. ബന്ധങ്ങളിലുള്ള ഉലച്ചിലാണ് ആധുനിക ലോകത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്. ഞാനായിരിക്കുന്ന റൂമിലേക്ക് എൻ്റെ മാതാപിതാക്കളാകട്ടെ സഹോദരനാകട്ടെ സഹോദരിയാകട്ടെ നോക്ക് ചെയ്യാതെ വരുവാൻ പാടില്ല എന്നുള്ള ചിന്തിക്കുന്ന ആധുനിക ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം എത്രമാത്രം ബന്ധങ്ങളുടെ അകൽച്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുമെന്ന് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പറ്റുമെങ്കിൽ നീ എൻ്റെ അടുക്കിലേക്ക് വരണ്ട, തൊട്ടടുത്ത മുറിയിലാണെങ്കിൽ പോലും ഫോൺ വിളിച്ച് എന്നോട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിലുള്ള മെസ്സേജിലൂടെ എൻ്റെ ആശയങ്ങൾ കൈമാറിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആധുനിക ലോകത്തിലെ കുടുംബത്തിലേക്കാണ് നമ്മൾ പ്രത്യേകമായിട്ട് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വചനത്തിലൂടെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആധുനിക ലോകത്തിന് വേണ്ടി നൂറ്റാണ്ടുകൾക്ക് മുമ്പിൽ എഴുതി വയ്ക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ആധുനിക ലോകത്തിൽ ഇതുമല്ല ഇതിനപ്പുറമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. പ്രിയമുള്ളവരെ, കാനായിലെ കല്യാണ വിരുന്ന് നമ്മെ ഓർമ്മപ്പെടുന്ന വലിയ ഒരു വസ്തുത എന്ന് പറയുന്നത്, ബന്ധങ്ങൾ എന്ന് പറയുന്നത് അകലുവാൻ വേണ്ടിയിട്ടുള്ളതല്ല, അടുക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന, സ്വാതന്ത്ര്യത്തോടു കൂടി കുടുംബത്തിൽ മക്കൾ, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ പരസ്പരമുള്ള ബന്ധങ്ങളിലുള്ള സ്വാതന്ത്ര്യം കൂടി വരണം, കുറഞ്ഞു വരികയല്ല കൂടി വരണം എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സ്വാതന്ത്ര്യത്തോടുകൂടി സഹോദരി സഹോദരന്മാർ പരസ്പരം സംസാരിക്കുവാനും ഇടപഴകുവാനും മാതാപിതാക്കൾക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി മക്കളോട് പറയുവാനും പറ്റുന്ന ഒരു സാംസ്കാരിക സ്ഥിതി സംജാതമാകേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം ഈ കാനായിലെ കല്യാണ വിരുന്ന് നമ്മെ അറിയാതെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, യഥാർത്ഥമായ കുടുംബജീവിതത്തിൻ്റെതായ സ്വാതന്ത്ര്യം എങ്ങനെ സ്വന്തമാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഏക ഉത്തരം എന്ന് പറയുന്നത് ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിലനിൽക്കും എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. പല കാര്യങ്ങൾ തിക്കും തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ നിന്ന് പടിയിറങ്ങി പോയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ബന്ധങ്ങളിലുള്ള വിടവ് വർദ്ധിക്കുവാൻ കാരണമാകും എന്നുള്ള കാര്യം എല്ലാ കുടുംബങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന വസ്തുതയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥനയാണ്. ഒരുമിച്ചിരുന്ന സായാഹ്നത്തിൽ അന്നത്തെ ദിവസത്തിനും വരാനിരിക്കുന്ന ദിവസത്തിനും വേണ്ടി ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വവും നന്ദിയും പ്രാർത്ഥനയും നമ്മൾ നൽകി കഴിയുമ്പോൾ ദൈവം കൂടെയുള്ള ഒരു അനുഭവം നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. അത് ദൈവത്തോടുള്ള വലിയൊരു അടുപ്പം സ്വന്തമാക്കുവാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങൾ മുഴുവനും നല്ല ഒരു അടുപ്പത്തിലേക്ക് വരുവാൻ കാരണമാകും. അതുപോലെ തന്നെ ഞായറാഴ്ച ആചരണം, കുടുംബം ഒന്നാകെ ദേവാലയത്തിൽ കടന്നു വന്ന് ദൈവത്തിന് കൊടുക്കുന്ന ആരാധന നൽകുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഈ കുടുംബം തളർന്നു വീഴുവാൻ നല്ലവനായ ദൈവം അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. ഞായറാഴ്ച ആചരണം ദൈവത്തിന് നൽകുന്ന ആരാധനയാണെന്ന് മനസ്സിലാക്കുക.
ഒപ്പം നമ്മുടെ കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് കുടുംബത്തെ മുഴുവൻ ഒരുമിച്ച് ചേർക്കുന്ന വലിയ ബന്ധത്തിന്റെ, ദൈവ മനുഷ്യ ബന്ധത്തിന്റെ അടിസ്ഥാനം കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതനുസരിച്ച് നമ്മുടെ സന്ധ്യാ പ്രാർത്ഥനകൾ സ്കിപ്പ് ചെയ്യാതെ എത്രമാത്രം തിരക്കുകൾ ഉണ്ടായാലും ഏത് സമയത്താണേലും ഒരു മണിക്കൂർ ഒരുമിച്ച് കൂടി ദൈവത്തിന് നൽകുന്ന വലിയ ഒരു പ്രാർത്ഥനാ സമയമായിട്ട് മാറ്റിവെക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഞായറാഴ്ച ആചരണം മറ്റു ഒരു രീതിയിലും സ്കിപ്പ് ചെയ്യുവാൻ നമ്മൾ അനുവദിച്ചുകൂടാ. തിന്മയുടെ ഒരു ശക്തിയും എൻ്റെ കുടുംബത്തിലാകട്ടെ എൻ്റെ വ്യക്തി ജീവിതത്തിലാകട്ടെ കടന്നു വരുവാൻ അനുവദിച്ചുകൂടാ. അങ്ങനെ കാനായിലെ കല്യാണ വിരുന്ന് നൽകുന്ന നല്ല ഒരു ദൈവ മനുഷ്യ ബന്ധത്തിൽ, കുടുംബത്തിന്റെ വലിയ ദൈവ മനുഷ്യ ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധിക്കട്ടെ. യഥാർത്ഥമായ സ്വാതന്ത്ര്യം, ദൈവം നൽകിയ സ്വാതന്ത്ര്യം അതേ മഹത്വത്തോടെ അനുഭവിക്കുവാൻ നമുക്ക് മനുഷ്യ മക്കൾ എന്നുള്ള നിലയിൽ, ദൈവമക്കൾ എന്നുള്ള നിലയിൽ നമുക്ക് സാധിക്കട്ടെ. ഈ ദനഹ കാലഘട്ടത്തിലെ നാലാമത്തെ ഞായറാഴ്ച നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.